അനുഭവമുണ്ടായി എന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ച് ഞാനും കണ്ടു. അങ്ങനെയുള്ള ഒരാളെ ഏതാണ്ട് 24 മാസങ്ങൾ കഴിയുമ്പോഴും ആ സമയത്ത്, കൃത്യമായി പറഞ്ഞാൽ രാത്രി 12:28, ഉച്ചയ്ക്കല്ല, രാത്രി 12:28-ന് വീഡിയോ കോൾ ചെയ്തത് എന്തിനായിരുന്നു ഈ വ്യക്തി?
രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനാണ് കൂടുതൽ ചാൻസും കാര്യങ്ങളൊക്കെ. അതിന്റെ അപ്ഡേറ്റ് ഇപ്പം ഉടനെ അറിയും. ഞാനിപ്പോൾ ഷൂട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഞാനിപ്പോൾ 11 മണിക്ക് ഷൂട്ട് തുടങ്ങിയതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇതിനെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് സമയം കുറെ പോവുകയൊക്കെ ചെയ്യും. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രാഹുലിനെതിരെ ആദ്യം സംസാരിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന റിനി എന്ന് പറയുന്ന പെൺകുട്ടി. റിനി വന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരു ഇന്റർവ്യൂവിനകത്ത് ഒരു 10-11 മിനിറ്റൊക്കെ ആയപ്പം രാഹുലിനെ കുറിച്ച് ഒരു രാഷ്ട്രീയക്കാരനിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവവും കാര്യങ്ങളും എന്നിട്ടൊരു ക്ലൂ കൊടുക്കുകയും ചെയ്തു, who case എന്നുള്ള രീതിയിലാണ്. അത് രാഹുലിന്റെ ഒരു ഡയലോഗാണ്. ഇതൊക്കെ എന്തോ മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിട്ട് എനിക്ക് അന്നേ തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ഈ ഓരോ പെൺകുട്ടികളും രംഗത്ത് വരുമ്പം റിനിക്ക് ഭയങ്കര സന്തോഷവും കാര്യങ്ങളുമായിരുന്നു. കാരണം റിനിയോട് അങ്ങോട്ട് ഒരു മോശമായിട്ടുള്ള രീതിയിൽ എന്തോ പെരുമാറി എന്നുള്ള രീതിയിൽ എന്താ പറയുന്നത്. ആ ചാറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ കാണുകയൊക്കെ ചെയ്തിട്ടില്ല. അതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ വൾഗറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഒരു പിണ്ണാക്കുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് റിനി ഇത്രമാത്രം ഈ രാഹുലിനോട് വൈരാഗ്യം തീർക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു പിടുത്തവും കിട്ടത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ ശ്രീനാദേവി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് കറക്റ്റ് വിവരങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ റിനിക്ക് ഇത്രയും മോശമായിട്ട് സംസാരിച്ചൊരു വ്യക്തിയെ ഈ രാഹുലിന്റെ അടുത്ത് രാത്രി എന്തോ ഈ ടെലിഗ്രാമിലൊക്കെ അങ്ങോട്ട് ചാറ്റ് ചെയ്യുന്നതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ സീക്രട്ട് ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ടെലിഗ്രാമിലാണ്. അത് ഈ റിനിയാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറയാതെ പറയുകയൊക്കെ ചെയ്യുന്നത്. ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയത്തില്ലേ? കമന്റ് ഇടുക, ജസ്റ്റിസ് ഫോർ രാഹുൽ മാങ്കൂട്ടം എന്നൊരു കമന്റ് ഇടുക. രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം ഞാൻ ഓരോ ലൈക്കും ഓരോ വോട്ടായിട്ടാണ് ഞാൻ നോക്കുന്നത്. കാരണം ഒരു വ്യക്തിക്ക് ഒരു ലൈക്കേ പറ്റൂ, അതുപോലെ തന്നെ ഒരു വോട്ടും. അപ്പൊ നിങ്ങൾ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇതടിക്കുക, ലൈക്ക് അടിക്കുക. പിന്നെ ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് കമന്റും കൂടെ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് റിനിയുടെ ആദ്യത്തെ ഇന്റർവ്യൂ, അതായത് 3-4 മാസം 5 മാസം മുമ്പ് റിനി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് ആ മേഡം പറയുന്നതിന്റെ അത് ഇമ്പോർട്ടൻ്റ് വോയിസ് ആരും സ്കിപ്പ് ചെയ്യരുത്, മൊത്തം ഇരുന്ന് കാണണം. പിന്നെ അതുപോലെ തന്നെ ചാനൽ ആരും സബ് ചെയ്യുന്നൊന്നുമില്ല, എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് സബ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോയും കൂടെ ചെയ്യുക. അപ്പോൾ കറക്റ്റ് വിവരങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കുന്നൊന്നും അറിയത്തില്ല, കൊടുക്കുന്നേ കൊടുക്കട്ടെ, അതൊന്നും നമുക്കൊരു വിഷയമായിട്ടുള്ള മാറ്ററേ അല്ല. അപ്പോൾ നമുക്ക് റിനിയുടെ ആ പഴയ ഒരു വീഡിയോ കണ്ടിട്ട് ആ മേഡത്തിന്റെ വോയിസ് അത് മിസ് ചെയ്യല്ലേ.
വിഷയങ്ങളിൽ സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡ് നേരിടുന്നുണ്ട്. ഇപ്പം എൻ്റെ തന്നെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, എനിക്ക് കേരളത്തിലെ പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, മോശമായ അപ്രോച്ചുകൾ ഉണ്ടാവുക, അത്തരത്തിൽ. ഞാനൊരു പാർട്ടിയും തേജോവധം ചെയ്യാനായിട്ട് അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ ഒരു പ്രവണത ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ പറയുമ്പോൾ പല ഫോറങ്ങളിൽ പരാതികളായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നവർ പോലും സ്ത്രീകളുടെ കാര്യത്തിൽ ഒരു Who cares, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് എടുക്കുന്നത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ പൊളിറ്റിക്സിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് സിനിമ. സിനിമയിലും ഇതുപോലെ തന്നെ സ്ത്രീകൾ അടിച്ചമർത്ത.
അപ്പൊ ചേച്ചി ആ പറഞ്ഞ who case മറ്റാരും അല്ല, രാഹുൽ മാങ്കൂട്ടമാണ്. ഈ ഒരു വീഡിയോ ആണ് തപ്പിയെടുത്ത് ഓരോ വ്യക്തികൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്, ന്യൂസുകാർ ഏറ്റി പിടിക്കാനും തുടങ്ങി അവസാനം രാഹുലിന് വലിയൊരു പണി കൊടുക്കുകയും ചെയ്യുന്നത്. ഇങ്ങനൊരു ഇന്റർവ്യൂ വരുന്നത് എങ്ങനെ ന്യൂസുകാർക്ക് അറിയാൻ കഴിഞ്ഞു? ന്യൂസുകാർ എങ്ങനെ അതെടുത്തിട്ട് ചെയ്യാൻ തുടങ്ങി? അങ്ങനെ ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വന്നപ്പോൾ രാഹുലിനെതിരെ പെൺവിഷയങ്ങൾ, കാരണം ശബരിമല വിഷയങ്ങൾ, അങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ വരുമ്പോഴെല്ലാം രാഹുലിന്റെ വിഷയങ്ങൾ മാത്രമായിട്ട് വരുന്നു. പിന്നെ കോൺഗ്രസ് ഒരു നിലപാടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, രാഹുലിനെ പുറത്താക്കണം അല്ലെങ്കിൽ സസ്പെൻഷൻ കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഓരോ പെണ്ണുങ്ങളായിട്ട് വരും എന്ന് ഈ പറയുന്ന പാർട്ടിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കോൺഗ്രസ് പാർട്ടി അങ്ങോട്ട് തീരുമാനമെടുത്തത്. പക്ഷേ LDFകാർക്കോ BJPക്കാർക്കോ ഒന്നും ഈ പറയുന്ന കോൺഗ്രസിനെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി കഴിഞ്ഞു. അപ്പം ഇതുപോലൊരു നിലപാട് മറ്റുള്ള ഒരു പാർട്ടിക്കാരും എടുത്തിട്ടുള്ളൂ. പക്ഷേ കോൺഗ്രസ് അത് സ്ട്രോങ് ആയിട്ട് എടുക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്തെല്ലാം ഞാൻ ഈ പറയുന്ന VD സതീശനെ എല്ലാം കുറ്റം പറയുന്നുണ്ട്, കാരണം ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് VD Satheesan, നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം കുഞ്ഞുവാവെ ആലോചിച്ച് നടക്കുന്നത് എന്താണെന്ന് നമുക്കൊന്നും അറിയത്തില്ല. ഇപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുന്നൊക്കെയുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ പാർട്ടിക്ക് എന്തെങ്കിലും ദോഷം വരും എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. പക്ഷേ ഇവിടെ പോലുള്ളവന്മാരൊക്കെ ഉണ്ടെങ്കിൽ നാടിന് തന്നെ ശാപമാണെന്ന് ഞാൻ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞുകൊള്ളുവാണ് നിങ്ങളുടെ അടുത്ത്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം. അതായത് ശ്രീനാ ദേവിക്ക് പറയാനുള്ളതും കൂടെ കേട്ട് നോക്കണം. അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുള്ളതാണ്. ഇവളാരും ചില്ലറക്കാരിയൊന്നുമല്ല, കാരണം ഈ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയത്തില്ലേ, അതാണ് സംസാരം. അതാണ് കാരണം രാത്രിയിലൊക്കെ സീക്രട്ട് ചാറ്റും ഈ പറഞ്ഞ ടെലിഗ്രാമിൽ 12:30-ക്കൊക്കെ കോൾ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ അവൻ എത്ര മോശക്കാരനാണ്, ഈ മോശക്കാരനാണെന്ന് അറിഞ്ഞിട്ട് ഇവറ്റകളോട് മിണ്ടാൻ പോകുന്നു ഇവൾമാരെയൊക്കെ എന്ത് പറയണം? സത്യം പറഞ്ഞാലാ മിക്ക പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. നല്ലത് അവർ ചൂസ് ചെയ്യത്തില്ല, മോശമായിട്ടുള്ളത് അവർ ചൂസ് ചെയ്യത്തുള്ളൂ. ഇന്നത്തെ ആ ബസ്സിലെ ഒരുത്തന്റെ അവസ്ഥ കണ്ടില്ലേ, ഒരു സ്ത്രീ കാരണം ഒരുത്തന്റെ ജീവിതം നഷ്ടപ്പെട്ടത്, ഒരു സ്ത്രീ കാരണം. ഞാൻ എല്ലാ പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്തുന്നുമല്ല, പക്ഷേ നല്ല നല്ല ആൾക്കാരുണ്ട്, അവർക്കും കൂടെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ മേഡം പറയുന്ന വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം.
പിന്നെ ഇതിനകത്ത് എനിക്ക് ഒരു കൂട്ടിച്ചേർക്കാൻ എനിക്ക് സംശയം തോന്നിയ സ്വാഭാവികമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം, നമ്മൾ ഈ വിഷയത്തിലുള്ള പരാതിക്കാർ, ആ പരാതിക്കാരെക്കുറിച്ച് ഞാൻ യാതൊന്നും തന്നെ പറയുവാനോ ആ വിഷയത്തിൽ ഇടപെടാനോ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിക്കുവാനോ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അവർക്ക് നീതി ആവശ്യപ്പെട്ട് ഒരു നീതിപീഠത്തിനരികിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് നീതി ലഭിക്കണം. ആ പോയിന്റിൽ തന്നെ നിൽക്കുന്നു. Because അവിടെ തന്നെ അവസാനിപ്പിക്കാം. അതുകൊണ്ട് അതിജീവിതമാരെക്കുറിച്ച് പരാതിക്കാരെക്കുറിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കൂടുതൽ പറയുന്നില്ല.
പക്ഷേ അതെ, ഇനി അവരുടെ ഭാഗം ഞാനിനി പറയുന്നില്ല.
എന്നാൽ മറ്റൊരാളെക്കുറിച്ച് ഞാനൊന്ന് ചോദിച്ചാൽ അതിന് തടസ്സങ്ങളില്ലെങ്കിൽ അത് പറയാം.
പക്ഷേ ഇതിൽ
ഇത് രാഹുലിനെതിരെയുള്ള ഈ ആരോപണം സ്പാർക്ക് ചെയ്യുന്നത് ഒരു നടിയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ. അവരിതുവരെ രാഹുലിനെതിരെ ഒരു പരാതിയും രേഖാമൂലം നൽകിയിട്ടില്ല. അവരെവിടെയെങ്കിലും സാക്ഷിയായിട്ടുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. അതിജീവിതകളെക്കുറിച്ച് പറയാം, അവരുടെ ആ നിലപാടിൽ ദുരൂഹതയുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
ഞാനും ശ്രദ്ധിച്ചു, സഹോദരിമാർക്ക് വേണ്ടി നിലപാടെടുക്കുന്ന തരത്തിൽ സ്ത്രീപക്ഷ നിലപാടുമായി മുന്നോട്ട് വരിക, that is really appreciable. കാരണം സ്ത്രീകൾക്ക് വേണ്ടി നിലപാടെടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ Rahul Mamkootathil എന്ന വ്യക്തിയിൽ നിന്ന് പരിചയപ്പെട്ട ആദ്യത്തെ 24 മണിക്കൂറിനകം തനിക്ക് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ച് ഞാനും കണ്ടു. അങ്ങനെയുള്ള ഒരാളെ ഏതാണ്ട് 24 മാസങ്ങൾ കഴിയുമ്പോഴും ആ സമയത്ത് കൃത്യമായി പറഞ്ഞാൽ രാത്രി 12:28, ഉച്ചയ്ക്കല്ല, രാത്രി 12:28 വീഡിയോ കോൾ ചെയ്തത് എന്തിനായിരുന്നു ഈ വ്യക്തി?
രാഹുൽ ചെയ്തു എന്നാണോ ഈ ആരോപണം ഉന്നയിച്ച ആൾ ചെയ്തത്?
രാഹുൽ വീഡിയോ കോൾ ചെയ്തെന്നല്ല, അതെ, പരിചയപ്പെട്ടപ്പോൾ ഞാൻ ഒരു as a woman, as a വനിത, എനിക്ക് ഒരാളോട് സംസാരിക്കുന്നു, 24 മണിക്കൂറിനുള്ളിൽ മോശം എക്സ്പീരിയൻസ് ഉണ്ടായാൽ അവിടെ ഒരു ബ്ലോക്ക് അവിടെ അവസാനിച്ചു.
തിരികെ രാഹുലിനെ വിളിക്കുന്നു.
അല്ലാതെ ഞാൻ കുറേ നാൾ കഴിയുമ്പോൾ, കുറേ നാൾ തുടരുകയും നാൾ കഴിയുമ്പോൾ ഞാൻ രാത്രികാലങ്ങളിൽ അങ്ങോട്ടേക്ക് വീഡിയോ കോൾ ചെയ്യുകയും എന്നിട്ട് please come to Telegram secret chat എന്നൊരു മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ, ആവർത്തിച്ചത് പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടുണ്ട് എങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്ന മാനിപ്പുലേഷൻ എന്ന് സ്വാഭാവികമായിട്ടും സംശയം തോന്നും.
ഇത് വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതായത് ഒരു വിസിൽ ബ്ലോവറെ കുറിച്ചാണ് കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവ് ഇത്തരം ഒരു വെളിപ്പെടുത്തൽ നടത്തും. സ്വാഭാവികമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു.
പറ, നിങ്ങൾ പറ, ഇവിടെ ആരാ തെറ്റുകാര്? തെറ്റുകാരാ? ഇത് കാണുന്ന ഞാൻ ഓരോ വ്യക്തികളോടും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം വെച്ചാൽ, പരസ്പര സമ്മതത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യും, ചെയ്തു കൂട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ആ സമയം എന്ന് പറഞ്ഞാൽ അല്ല കട്ടിലെ കെട്ടിയെടുത്തുവോ ദ്രോഹിക്കുവോ അല്ലല്ലോ ചെയ്തത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓരോ കാര്യങ്ങൾ ചെയ്തത്, അതും സമ്മതത്തോടെ. അത് നാളെ ഒരിക്കൽ അത് ഒരു പ്രശ്നം വന്ന് കഴിയുമ്പോഴത്തേക്ക് അവൻ പീഡിപ്പിച്ചു, അവനെ 3 പീഡിപ്പിച്ചു, 4 പീഡിപ്പിച്ചു, 5 പീഡിപ്പിച്ചു, 6 പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് ഒരു നാണോ മാനോ ഇല്ലാതിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് സംസാരിക്കും. അതിന്റെയൊക്കെ കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ഇതേ കിടക്കുന്ന ആര്യം ആ ആരോപണം പറഞ്ഞ ആ അവള് എത്ര 10-24 മാസം കഴിഞ്ഞ്, അതായത് 2 വർഷം അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് തോന്നുന്നത് അങ്ങോട്ട് മെസ്സേജും കാര്യങ്ങളും അയക്കുന്നത്, വീഡിയോ കോൾ വരുന്നത്, സീക്രട്ട് ചാറ്റ് വരുന്നത്. എന്തിന് നിങ്ങൾ തന്നെ പറ. അപ്പൊ നിങ്ങൾക്കൊക്കെ ഊഹിക്കാന്നേ ഉള്ളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പങ്കാളികളാ. ഇപ്പൊ രാഹുലിന് വന്നിട്ട് പറയാൻ പറ്റുമോ, ആ ഇവളാണ്, ഇവളും ഉണ്ടായിരുന്നു, ഇവൾ അങ്ങനെയാണ് മറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അയാളൊരു സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി. അത് അവർക്ക് മുൻകൂട്ടി അറിയാം. പെണ്ണുങ്ങൾക്ക് അങ്ങ് ഒരു സൈക്കോ ഇതുണ്ട്, അങ്ങ് ഒരു കുഴപ്പമുണ്ട് സത്യം പറഞ്ഞാൽ, നിങ്ങൾക്ക് ആർക്കും അറിയാത്തതുകൊണ്ടാണ്. അപ്പം ഓക്കെ, ഞാൻ ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ ഒരുത്തിയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, ആത്മാർത്ഥത. അവൾ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച്, എൻ്റെ കൂട്ടുകാരെ കുറിച്ച്, ആ കൂട്ടുകാരുടെ അടുത്ത് ഡാനി ഭയങ്കര സംശയരോഗിയാണ്, ഡാനി ഇങ്ങനെ ഫോൺ ഇപ്പോൾ എപ്പോഴും ചെക്ക് ചെയ്യും, ഡാനി ഇപ്പോഴും അത് ചെയ്യും. അപ്പം എനിക്ക് വേണമെങ്കിൽ അവരുടെ അടുത്ത് പറയാൻ പറ്റുമോ, എടാ അവൾ ഇന്ന പോലാണ്, ഇന്ന പോലെ കാണിച്ചിട്ടുണ്ട്, പിന്നെ അത് ആവർത്തിക്കരുത് എന്ന് പറയുമ്പം ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് അവിടെ മോശക്കാരി ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരിക്കലും, കാരണം നാളെ ഞാൻ കെട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ പോലും ഇവന്മാരെ പറയുന്നത് അന്ന് അവൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആണുങ്ങൾ അങ്ങനെ പറയില്ല. പറഞ്ഞു മനസ്സിലായോ? ആ ആണുങ്ങളൊന്നും വിട്ട് പറയില്ല.
അതറിഞ്ഞുകൊണ്ട് മുതലാക്കുന്ന കുറെ അവൾമാരുണ്ട്. അറിഞ്ഞുകൊണ്ട് മുതലാക്കുന്ന അവൾമാർ. അങ്ങനെയുള്ളവന്മാരെ വെറുതെ വിടരുത്. അവസാനം ഇട്ട് ഒരു വട്ടമെങ്കിലും തിരിച്ചൊരു പണി കൊടുക്കുകയാണെങ്കിൽ, കുഞ്ഞൊരു പണി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മൊണ്ണങ്ങളല്ല എന്ന് ഇവളുമാർക്ക് മനസ്സിലാവും. കൊടുക്കണം അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. കണ്ടില്ലേ, ഓരോരുത്തരും ഓരോ തെളിവുകളും കാര്യങ്ങളുമായിട്ട് വരുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഇവിടെ ഈ ലോകത്ത് ഞാൻ പറയട്ടെ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഉണ്ട്, അവർ ചിലപ്പം മറ്റു പുരുഷന്മാരുമായിട്ടൊക്കെ ബന്ധം വെക്കാറുണ്ട്. ഞാൻ എല്ലാത്തിലും എന്താ പറയണ്ടേ, ഈ എൻ്റെ പല വീഡിയോസിലും ഞാൻ പറയുന്നതാ, ഈ ഓരോരുത്തരുടെ ഇഷ്ടം, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ചിലപ്പം ചില ആണുങ്ങൾ ഹസ്ബൻഡ് എന്ന് പറയുന്ന ചില അവരുണ്ട്, ദ്രോഹിക്കും, അടിക്കും, ഇടിക്കും, തൊഴിക്കും, വെക്കും, ഇടിച്ച് പണ്ടാരമാക്കും. കെട്ടിക്കഴിയുന്നതിൻ്റെ സ്നേഹമൊന്നും ചില നാറുകൾ കാണിക്കാറില്ല. അങ്ങനെ ചില ആൾക്കാർ ചില സ്നേഹം കാണിക്കുമ്പോൾ ചില ആൾക്കാരുടെ അടുത്ത് പോകാറുണ്ട്. അങ്ങനെ ചില ഒരു സമാധാനത്തോടെ ജീവിക്കുന്നവരുണ്ട്. അവരുടെ കണ്ണി വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അത് ശരിയായിട്ട് തോന്നാം. ചിലവരെ എത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാലും ദ്രോഹിക്കുന്ന കുറേ അവന്മാരുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സ് മനസ്സിലാക്കിയാലാ എല്ലാവരും പാവങ്ങളാന്നൊക്കെ പറയുന്ന പോലൊക്കെ തന്നെ നമുക്ക് പറഞ്ഞ് സമാധാനിക്കാനേ പറ്റത്തുള്ളൂ. കാലം അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആരും പെർഫെക്റ്റ് അല്ല, പെർഫെക്റ്റ് അല്ല. ഈ കാണുന്ന നിങ്ങൾ പെർഫെക്റ്റ് അല്ല, ഞാൻ പെർഫെക്റ്റ് അല്ല, ആരും പെർഫെക്റ്റ് അല്ല. പക്ഷേ ഇവളെ പോലുള്ളവന്മാര് സ്വന്തം നേട്ടത്തിന് വേണ്ടി കാണിച്ച എല്ലാ തോന്നിവാസങ്ങളും ഒളിപ്പിച്ച് വെച്ചിട്ട് ആണുങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി വരുന്ന കുറെ അവൾമാരെ വെച്ച് ഉറപ്പിക്കരുത്. അവൾമാരെ ഒരിക്കലും വെച്ച് ഉറപ്പിക്കരുത്. അതെൻ്റെ ഒരു ഇതാണ്. അത് ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ബാക്കിയും കൂടെ നമുക്ക് ആ മേഡം പറയുന്നതൊന്ന് കേൾക്കാം. ഓക്കെ,
താങ്കൾക്ക് 100% ബോധ്യമുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 100% ബോധ്യമുണ്ട്, തീർച്ചയായിട്ടും ബോധ്യമുണ്ട്.
തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ട് ഈ അഭിമുഖം കേൾക്കുന്ന ആളുകൾക്ക് ഒരു സംശയമുണ്ടാകും, എങ്ങനെയാണ് sreenadevikunjamma യ്ക്ക് ഇങ്ങനൊരു ബോധ്യമുണ്ടാവുക എന്ന്. ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ബോധപൂർവം യാത്ര ചെയ്തിരുന്നു.
ഒരു വിഷയത്തിൽ നമ്മൾ പ്രതികരിക്കുമ്പോൾ, പ്രത്യേകിച്ച് that's highly sensitive topic and mostly related to women, സ്ത്രീകളുടെ ഒരു വിഷയത്തിൽ നമ്മൾ ഇപ്പം സ്ത്രീപക്ഷ നിലപാടെടുക്കുക എന്ന് പറഞ്ഞാൽ സഹോദരിമാർക്കൊപ്പം ഞാൻ നിൽക്കുന്നു എന്ന് പറയുന്നൊരു വാചകമല്ല സ്ത്രീപക്ഷ നിലപാട്. കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല സ്ത്രീപക്ഷ നിലപാട്. അത് വളരെ
ഇവർക്ക് കൈയടി കൊടുക്കണം, ഇവർക്ക് കൈയോട് കൂടി കൊടുക്കണം. കാരണം വെച്ചാൽ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറയുന്നതിൽ അതേ പരിപാടി അവളും ചെയ്തുകൊണ്ടിരിക്കുന്നത് റിനി എന്ന് പറയുന്ന വ്യക്തി. ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പേര് പോലും അവൾക്ക് പറയാൻ അവളിത് കാണിച്ചിട്ട് യുവ നേതാവ് യുവ നേതാവ് എന്ന് മാത്രം. എന്തുകൊണ്ട് അവൾ പേര് പറയുന്നില്ല? ഈ ധൈര്യത്തോടെ ഇറങ്ങി നിന്ന് പറഞ്ഞ അന്തസ്സുണ്ടെന്ന് പറയാം. നിന്നെ പോലെ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് കൊടുത്ത് പുറകെ നിന്ന് കളിക്കുന്ന നിന്നെ പോലുള്ളവന്മാരൊക്കെ വെറും പട്ടി വില ഇവിടെ തരത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വർത്തമാനമൊക്കെ കേട്ട റിനി എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുകയൊക്കെ ചെയ്യാം. ഞാനങ്ങ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. റിനി അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിനി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് റിനിക്കത് പറ്റുന്നില്ല? എനിക്ക് രാഹുലിൻ്റെ ഇടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെ മോശമായിട്ടുള്ളൊന്നും പറ്റത്തില്ല എന്നൊക്കെ അവൾ ഡയലോഗ് അടിക്കുന്നതൊക്കെ ചെയ്യുന്നത്. പറഞ്ഞു മനസ്സിലായോ? ഇവളെ മുൻനിർത്തി ഇതിന്റെ പുറകെ കളിക്കുന്ന ഒരു ടീമുണ്ട്. അതാ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഈ മേഡം പറയുന്ന പക്കയാണ് കേട്ടോ. ഇവരെ പോലുള്ളവരൊക്കെ നമ്മുടെ നാടിന് നേതാവായിട്ട് വരണം.
സ്ട്രഗിൾ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തേണ്ടി വരും. വ്യക്തിജീവിതത്തിൽ നമുക്ക് കോട്ടങ്ങൾ ഉണ്ടാകും. ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അതൊക്കെയാണ്. അതല്ലാതെ സുഖകരമായി മുന്നോട്ട് പോകുന്ന ഒരു തണുത്ത ശീതളമായിട്ടുള്ളൊരു അവസ്ഥയൊന്നുമല്ല ഒരു സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ആണായാലും പെണ്ണായാലും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പിന്നീടുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ അവർ ആ നിലപാട് പിന്നീട് വിജയിപ്പിച്ചെടുക്കാൻ നടത്തേണ്ടി വരുന്ന യുദ്ധങ്ങൾ. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ സഹോദരിമാർക്ക് നിലപാടെടുക്കുകയാണ് എന്ന് കണ്ണിൽ പൊടിയിടുന്ന ഒരു വാചകവുമായി മുന്നോട്ട് വരികയാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കേണ്ടി വരില്ലേ? രാത്രി 12 മണി കഴിഞ്ഞ് തന്നെ 24 മണിക്കൂറിനകം മോശം ആണ്, തനിക്ക് 24 മണിക്കൂർ കൊണ്ട് തന്നെ തന്നോട് മോശമായി പെരുമാറിയ ആളാണ് എന്ന് ആധികാരികമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനായിരുന്നു രാത്രികാലങ്ങളിൽ ആ വ്യക്തിയെ വീഡിയോ കോൾ ചെയ്തത്?
അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, ആ ഭാഗം പിടികിട്ടി.
പിന്നെ എന്തിനാ?
പക്ഷെ അതെങ്ങനെ താങ്കൾക്കെങ്ങനെ അതിനെക്കുറിച്ച് ഇത്ര ഉത്തമ ബോധ്യമുണ്ടായി എന്നാണ് എൻ്റെ ചോദ്യം.
ഞാൻ ഒരു വിഷയത്തിൽ അതിലേക്ക് പറയാണ്, ഞാൻ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഉത്തരവാദിത്തമാണ് അതിനെക്കുറിച്ചുള്ള വാസ്തവം അറിഞ്ഞതിന് ശേഷം മാത്രമേ പ്രതികരിക്കാവൂ എന്നുള്ളത്. അതല്ലാതെ ഒരു മിയറായിട്ട് എനിക്ക് ചുറ്റും വരുന്ന വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ആധികാരികതയോടുകൂടി സംസാരിക്കരുത്, അത് പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ എനിക്ക് ഒരു വിഷയത്തിൽ ആധികാരികതയോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായ അറിവുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഈ അറിവ് ലഭിക്കുവാൻ വേണ്ടി എന്തൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു എൻക്വയറി ഉണ്ടാകാൻ ഭാഗം പാടുണ്ടോ, ഉറപ്പായിട്ടും എനിക്ക് അത് നടത്തേണ്ടതായിട്ടുണ്ട്. ഞാൻ അത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടവുമായി സ്വാഭാവികമായും നിങ്ങൾ ഒരേ ജില്ലയിൽ പ്രവർത്തിച്ചവരായതിനാൽ പരിചയമുണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ നിങ്ങളൊരു വിവാഹാലോചന പോലും നടന്നിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ രാഹുലിൻ്റെ അമ്മയായിട്ടോ സഹോദരിയായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഫസ്റ്റ് ഹാൻഡ് നോളജ് ഉള്ളത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അവരുമായിട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുകയോ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ഭാഗം കേൾക്കുക. ഇപ്പോൾ അവരും ഒരുപാട് എന്താ പറയുക, അവർക്കുള്ള ട്രോമയെക്കുറിച്ച് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. രാഹുലിൻ്റെ കുടുംബം, ഇപ്പം നമ്മൾ ഈ സ്ത്രീപക്ഷ നിലപാടുകളെക്കുറിച്ച് പറയുമ്പോൾ രാഹുലിനൊരു അമ്മയുണ്ട്.
ഞാനിത് ഇത്രയും വെച്ചങ്ങ് നിർത്തുക, കാരണം എനിക്ക് റിനിയെ കുറിച്ചാണ് പറയേണ്ടത്. ബാക്കി നിങ്ങൾ ആ ചാനലിൽ പോയി നോക്കിയാൽ മതി. ആ ചാനലിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് താഴെ കൊടുക്കാം. ഇവര് നിലപാടുള്ളൊരു സ്ത്രീയാണ്, സത്യസന്ധതയാണ് അവര്. അവരെ പോലുള്ളവർ ചിലപ്പോൾ ആ പാർട്ടി ചിലപ്പോൾ ദ്രോഹിക്കുമായിരിക്കും. ചേച്ചി I don't care എന്നങ്ങ് പറഞ്ഞങ്ങ് ഒഴിവാക്കി വിട്ടേക്കണം, അത്രയേ ഉള്ളൂ. എത്ര ദ്രോഹമാണെന്നറിയാം ഈ റിനി എന്ന് പറഞ്ഞവൾ ചെയ്ത് കൂട്ടിയേക്കുന്നത്. ഇനിയെങ്കിലും ജനങ്ങളത് മനസ്സിലാക്കുക. ജനങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. രാഹുൽ വരട്ടെ. രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാനിവിടെ നോക്കുന്നത്. രാഹുൽ ഇപ്പൊ ഏത് പാർട്ടി പോയാലും നമുക്കൊരു വിഷയമല്ല, വ്യക്തിയാണ് ഞാൻ നോക്കുന്നത്. തിരിച്ചു പോവാം. ഇവിടുത്തെ ജനങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യും, 100% ഉറപ്പാണ്. എന്തായാലും നിങ്ങൾ ഇത് മനസ്സിലാക്കണമല്ലോ. ഈ 5 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനൊരു ഒരാളെ വായുന്നത് കേൾക്കാൻ കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷമുണ്ട്. റിനിയെ പോലുള്ള ഒരു വ്യക്തി അവനെ മോശക്കാരനാക്കി എന്ന് പറയുകയും ചെയ്തു. രാത്രി സീക്രട്ട് ചാൻറ്റും അത് ഇതും മറ്റേത് എൻ്റെ പൊന്നോ മോളെ നമിച്ചിരിക്കുന്നു. എൻ്റെ പൊന്നെ ആ ഫോണൊന്ന് പൊക്കിയായിരുന്നെങ്കിൽ ആദ്യം ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് രാഹുലിൻ്റെ ഫോണൊന്ന് പൊക്കുക. ആദ്യം ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങ് ഊത്തങ്ങ് തീരട്ടെ. എവിടാ മീഡിയക്കാരതൊന്നും പുറത്ത് വിടത്തൊന്നുമില്ല. കാരണം അത് കുറേ മാലാട്ടിപ്പട്ടികളുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all guys. അപ്പം സന്തോഷമായല്ലോ. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പൊക്കെ നാലെണ്ണം പറഞ്ഞപ്പോൾ. Bye bye.